ഹലോ, ഇന്നലെ ഒരാൾ നാട്ടിൽ നിന്ന് എനിക്ക് ന്യൂസ് പേപ്പറിന്റെ ഒരു ചെറിയൊരു ഭാഗം ക്രോപ്പ് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അതിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഫെബ്രുവരി 1 മുതൽ നമ്മൾ പേപ്പർ നോട്ടുകളെല്ലാം പിൻവലിക്കുന്നു, ഡിജിറ്റൽ not വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം അത് എനിക്ക് അയച്ചതിന്റെ ഒരു ചേതോവികാരം അല്ലെങ്കിൽ മനോവികാരം എനിക്ക് അറിയില്ല. എന്തായാലും അതിന്റെ ഇതിലൊക്കെ നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഞാൻ ഒരുപാട് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ പരതിയപ്പോൾ എനിക്ക് ലാസ്റ്റ് അതിന്റെ ഒരു ഉത്തരം കിട്ടി. എന്തായാലും മറ്റൊരു കാര്യം ഞാൻ പറയാം. ഏകദേശം ലോകത്തുള്ള ഒരു 70% 80% ആൾക്കാരും മറ്റുള്ള ആൾക്കാരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാരാണെന്ന് നമ്മൾ മനസ്സിലാവും. ആ ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാവും. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ പല ആൾക്കാരും നമ്മളോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ അല്ലെങ്കിൽ ഭയങ്കരതായിട്ട് പെരുമാറുന്നൊക്കെ ഉണ്ടെങ്കിലും മറ്റൊരാൾക്കൊരു ദുഃഖം വരുമ്പോൾ അതിൽ എന്താ പറയുക, സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചിലപ്പോൾ വീട്ടിൽ തന്നെ കറണ്ട് ഇങ്ങനെ, നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര ദുഃഖം. പക്ഷേ പെട്ടെന്ന് അയലോക്കത്തെ അവിടേക്ക് നോക്കാം, അവിടെ കറണ്ട് ഉണ്ടോക്കാം, അവിടെ കറണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനം, ഒരു സന്തോഷമല്ലേ? <laughs> ആ ഒരു സാധനം അതൊരു സത്യാവസ്ഥയാണ്. അത് എല്ലാ ആൾക്കാർക്കും മറ്റുള്ളവരൊരു ചെറിയ ദുഃഖം ഉണ്ട് എന്ന് അല്ലെങ്കിൽ ഉണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അതിൽ ആള് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദുഃഖത്തിൽ പങ്കുചേരുക അല്ലെങ്കിൽ അത് സംഭവിച്ചത് അവന് ഇതായി പോയി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. എന്തായാലും അതിലേക്കൊന്നല്ല നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്നിപ്പോ ഞാൻ ആ വീഡിയോ കണ്ടു, അപ്പൊ ആ വീഡിയോ ഇതുകൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എന്നെ പോലെ ചിലപ്പോ ആരെങ്കിലും അയച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആരും ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണിത്. കാരണം നമുക്കറിയാം, ഒരു വലിയൊരു ആഘാതത്തിൽ നിന്ന് നമ്മളിപ്പോ കയറി കയറി വരുന്നുള്ളൂ. കാരണം കൊറോണയേക്കാൾ വലിയൊരു ഭീകരമായിട്ടുള്ള സംഭവത്തിന് മുമ്പ് ഈ നോട്ട് നിരോധനം എന്ന് പറഞ്ഞൊരു സാധനം. എന്തായാലും കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ചൊരു എന്താ പറയുക, കാരണം പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ആൾക്കാർ ചിലപ്പോൾ കയ്യിൽ പൈസ കരുതിയിട്ടുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു ഇതാണ്, ഒരു ടെൻഷനല്ലേ. അപ്പോൾ അത് മാറാൻ വേണ്ടി അതിനും കൂടിയാണ് ഞാൻ ഇതൊരു എന്താ പറയുക കൺഫർമേഷൻ വീഡിയോ ആയിട്ടിടുന്നത്. എന്തായാലും thank you very much. Video കാണാം.
ഹലോ എവ്രിവൺ, ഫെബ്രുവരി 1 മുതൽ നോട്ടുകൾ ഇല്ലാതാകും, ഡിജിറ്റൽ കറൻസി മാത്രം, പുതിയ നോട്ട് നിരോധനമോ? ഇന്ന് ഒട്ടുമിക്ക ന്യൂസ് പേപ്പറിലും വന്ന ആദ്യത്തെ വാർത്തയാണ് ഇത്. മാധ്യമത്തിൽ വന്ന വാർത്ത, ഇത് മനോരമ ന്യൂസ് പേപ്പറിൽ വന്ന വാർത്ത, ഇത് മാതൃഭൂമിയിൽ വന്ന വാർത്ത. എന്താണ് സംഭവം? കൊച്ചിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, ഒരു പരസ്യമാണ്. മണ്ണാങ്കട്ട, രാവിലെ തന്നെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പേജ് പരസ്യമാണെന്നുള്ള കാര്യം ചെറുതായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് വായിക്കുന്ന ഏതൊരാൾക്കും പെട്ടെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല ഇതൊരു വാർത്തയാണോ ഇതൊരു പരസ്യമാണോ എന്ന്. ഇപ്പൊ തന്നെ ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, പുതിയ നോട്ട് നിരോധനമാണോ എന്നൊക്കെ. അതുപോലെ ഞങ്ങൾ ചാറ്റെടുക്കുന്ന ഗ്രൂപ്പിലൊക്കെ ഒത്തിരി പേര് ഇതിനെതിരെ ഇഷ്യൂസ് പറയുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് പത്രമാധ്യമങ്ങൾ ബഹിഷ്കരിക്കണം എന്നൊക്കെ. അപ്പൊ ദയവ് ചെയ്ത് പത്രമാധ്യമങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പരസ്യങ്ങൾ ഒഴിവാക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?